ശാസ്ത്രീയ അഥർവവേദ ക്ലാസ് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാദം പതിനൊന്ന്, സൂക്തം നൂറ്റി പതിനൊന്നാണ്. ഇതില് ഉന്മാദ രോഗത്തിൻ്റെ പറ്റിയാണ് പറയുന്നത്. ഉന്മാദ രോഗം എന്ന് പറഞ്ഞാൽ മാനസികപരമായ ഒരു രോഗമാണ്. മനസ്സിൻ്റെ ഓവറായ പ്രവൃത്തിയാണ്. മനസ്സ് ശാന്തമാണെങ്കിൽ സത്വഗുണമാണ്. അപ്പൊ അഗ്നി ശാന്തമായിരുന്നു. അതായത് അഗ്നി എന്ന് പറയുമ്പോൾ ഊർജ ഊർജം തന്നെയാണല്ലോ. മനസ്സ് ഓവറായിട്ട് വർക്ക് ചെയ്യുക രജോ ഗുണമാണ്. നോർമലിന് എബോവായിട്ട് വർക്ക് ചെയ്യുമ്പോൾ മനസ്സ്, ഇപ്പം നമ്മൾ പറയില്ല തല ചൂട് പിടിക്കുന്നതെന്നല്ല, എന്റെ തല ചൂട്ട് പഴിക്കുകയാണെന്നുള്ള ദേഷ്യം വരുമ്പോഴും പറയും. കാരണം അധികം വർക്ക് വർക്ക് ചെയ്യുമ്പോൾ അഗ്നി കൂടുതൽ ഉൽപ്പാദിപ്പിക്കും, രാസപ്രവർത്തനങ്ങൾ നടക്കും, അതിൻ്റെ ഫലമായിട്ട് അഗ്നിയിൽ വേരിയേഷൻ ഉണ്ടാവും. അതാണ് രജോ ഗുണം. അതിലൂടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം താളം തെറ്റും. അപ്പോൾ അവിടെ ഒരു ശരീരത്തിൽ വളരെയധികം രാസപ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ് മനസ്സിൻ്റെ പ്രവർത്തനമെല്ലാം നോർമലിന് എതിരായിട്ട് പോകുന്നത്. അതുകൊണ്ട് അഗ്നിയുടെ പ്രവർത്തനമായിട്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്. അഗ്നി ശാന്തമാകണം, ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ ശാന്തമാകണം. അപ്പം ചെറിയ നോർമലായിട്ടുള്ള രാസപ്രവർത്തനങ്ങളെ നടക്കുകയുള്ളൂ. അതിലൂടെ മനസ്സ് ശാ സത്വഗുണത്തിലായിരിക്കും. അതായത് അഗ്നിയുടെ ലെവലും കുറവായിരിക്കും. എന്നാൽ ഉന്മാദ രോഗാവസ്ഥയിൽ മനസ്സ് ഓവറായിട്ട് വർക്ക് ചെയ്യും. അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ മാനസിക രോഗികൾക്കല്ല ഷോക്കടിക്കുന്നു എന്ന് പറയുമ്പോൾ അവനെ തളർത്തുക, ആ പ്രവർത്തനങ്ങളെ തളർത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഉന്മാദ രോഗം ഉണ്ടാവുക എന്നെല്ലാം പറയുമ്പോൾ മനസ്സിൽ നടക്കുന്ന ചില അധികമായ പ്രവർത്തനങ്ങൾ മൂലമാണ് മാനസിക രോഗം തന്നെയാണ്. അതിൽ അഗ്നിക്ക് വലിയ പ്രാധാന്യം. അതായത് വലിയ രാസപ്രവർത്തനങ്ങൾ അവിടെ സാധാരണ നിലയിൽ അധികം നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ രാസപ്രവർത്തനത്തെയും കൺട്രോൾ ചെയ്യുന്നത് അഗ്നിയാണ്. അതുകൊണ്ട് അഗ്നിയെ മുൻനിർത്തിയാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിനൊന്ന് സൂക്തം നൂറ്റി പതിനൊന്ന്. ഋഷി അഥർവൻ, ദേവത അഗ്നി, ഛന്ദസ് ത്രിഷ്ടുപ്പ് അനുഷ്ടുപ്പ്. ഇമം മേ അഗ്നേ പുരുഷം മുമുഗ്ധ്യയം യോ ബദ്ധഃ സുയതോ ലാഘപീതി അധോധി തേ കൃണവത് ഭാഗധേയം യദ്യനുന്മദിതോ സതി അഗ്നിഷ്ഠോ നിശമയതു യതി തേ ന ഉദ്യുതം കൃണോമി വിദ്വാൻ ഭേഷജം യഥാനുന്മദിതോ സതി ദേവൈന സാധുന്മദിതമുന്മത്തഃ തം രക്ഷസസ്പരി കൃണോമി വിദ്വാൻ ഭേഷജം യദാനുന്മദിതോ സതി പുനസ്ത്വാ ദൂരപ്സരസഃ പുനരിന്ദ്രഃ പുനർഭഗഃ പുനസ്ത്വാ ദുർവിശ്വേ ദേവാ യഥാനുന്മദിതോ സതി. ഭാവാർത്ഥം: അഗ്നി പാപപാശത്താൽ ബന്ധനത്തിലകപ്പെട്ട് ഉന്മാദ രോഗത്തിൽ വലയുന്ന ഈ പുരുഷനെ രക്ഷിക്കുക. അതിന് ഹവിസ് അർപ്പിക്കുന്നു. ഗ്രഹങ്ങളിൽ സംഭവിക്കുന്ന ഉന്മാദ രോഗം അഗ്നി ശമിപ്പിക്കട്ടെ. ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ അവന്റെ മനസ്സ് വികൃതമാവുകയാണ്. അതിൽ നിന്നും മുക്തമാകുവാനുള്ള വഴി അറിയുന്ന ഞാൻ രോഗമുക്തിക്കായ ചികിത്സ ചെയ്യുന്നു. ദേവഗ്രഹ ബന്ധമുണ്ടാകുന്ന ഈ രോഗത്തിൽ നിന്നും നിന്നെ ഔഷധത്തിലൂടെ രോഗമുക്തമാക്കാം. ഈ ഉന്മാദ രോഗിയെ അപ്സരസിനാലും ദേവതകളാലും നിന്റെ ഉന്മാദ രോഗമകറ്റി അതിൽ നിന്നും വിടുവിക്കാം.
അപ്പൊ അഗ്നിയോട് പറയുകയാണ്, പാപപാശത്താൽ ബന്ധനത്തിൽ അകപ്പെട്ട് ഉന്മാദ രോഗത്തിൽ വലിയുന്ന ഈ പുരുഷനെ രക്ഷിക്കാൻ പറയുകയാണ്. അപ്പൊ പാപപാശത്താൽ, അതായത് നമ്മളുടെ മോശ സമയമാകുമ്പോൾ പല ബന്ധനങ്ങളും അകപ്പെട്ട് പെടും അകപ്പെടും നമ്മൾ. പല കാര്യങ്ങളും വിഷയങ്ങളുമായിട്ട് ഓവറായിട്ട് നമ്മളെ സ്വാധീനിക്കുമ്പോൾ നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കുക. ബന്ധനങ്ങൾ മൂലമുള്ള പാപപാശത്താൽ, നല്ല ചിന്തയാണെങ്കിൽ മനസ്സിന് സുഖമല്ലേ കിട്ടുക. ഇത് പാപബന്ധനങ്ങൾ മൂലം പുറത്തുള്ള പല സംഭവവികാസങ്ങളും പാപമായിട്ട് നമ്മുടെ മനസ്സിനെ ബന്ധിക്കുന്നു. അതിലൂടെ എന്ത് പറ്റും? ഉന്മാദ രോഗത്തിൽ വലയുന്ന, അപ്പൊ അതിലൂടെ ഉന്മാദ രോഗമുണ്ടാകും. ആ ഉന്മാദ രോഗത്തിലുള്ള ഈ പുരുഷനെ രക്ഷിക്കുക എന്ന് പറയാണ് അഗ്നിയോട്. അപ്പം രാസപ്രവർത്തനം നടക്കുമ്പോൾ അതിൽ ഊർജം ആണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഓവറായിട്ട് പല വിഷയങ്ങളെ പറ്റി തല വട്ടടിക്കുക എന്നെല്ലാം പറയുന്നില്ലേ, ആ അവസ്ഥയിലെത്തുമ്പോഴാണ് ഈ ഉന്മാദ രോഗമെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ എന്ത് വേണം, മനസ്സ് ശാന്തമാകണ്ടെങ്കിൽ അഗ്നിയോട് പറയാണ് നീ കുറച്ചൊന്ന് ശാന്തമാക്കുക. അപ്പം മനസ്സിനെ ശാന്തമാക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളുടെ അതിൽ പങ്കെടുക്കുന്ന അഗ്നിയെ അഗ്നിയെ ശാന്തമാക്കുകയാണ്. അതിനുള്ള മരുന്നാണ് പ്രയോഗിക്കേണ്ടത്. അതിന് ഹവിസ് ഹവിസ് അർപ്പിക്കുന്നു. അപ്പം മനസ്സിനെ ശാന്തമാക്കാൻ, മനസ്സിൽ നടക്കുന്ന അനാവശ്യമായ രാസപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാനുള്ള, ആ അഗ്നിയെ ശാന്തമാക്കാനുള്ള ഹവിസുകളാണ് നമ്മൾ മരുന്ന് രൂപത്തിലായാലും എന്തായാലും അർപ്പിക്കേണ്ടത്.
ഗ്രഹങ്ങളാൽ സംഭവിക്കുന്ന ഉന്മാദ രോഗം, ഇതിന് കാരണം ഗ്രഹങ്ങളാണ്. ജ്യോതിഷപരമായിട്ടാണ് ഇത്തരം മനോരോഗങ്ങൾ ഉണ്ടാകുന്നത്. ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോൾ നമ്മളെ മനസ്സിൽ മനസ്സിൻ്റെ താളം തെറ്റും, മാനസിക പ്രയാസങ്ങളുണ്ടാകും, ഉന്മാദ രോഗങ്ങളുണ്ടാകും. അതിനെല്ലാം ശമിപ്പിക്കാൻ അഗ്നി ശമിപ്പിക്കട്ടെ. അതുമൂലം നമ്മളെ മനസ്സ് ഓവറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ കൂടുതൽ ഭക്ഷണം പ്രിപ്പയർ ചെയ്തിട്ട് കൂടുതൽ അഗ്നി കൊടുക്കണം, കുറേ ചോറ് വേവിപ്പിക്കണമെങ്കിൽ കുറേ അഗ്നി കൊടുക്കണം. അതുപോലെ മനസ്സിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളിലൂടെയാണ് ഈ മനസ്സിൻ്റെ താളം തെറ്റുന്നത്. അത് കൂടുതലാകുമ്പോൾ കൂടുതൽ അഗ്നി അത് സ്വീകരിക്കും. അപ്പൊ അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ ശാന്തമാക്കാൻ പറ്റും. അഗ്നിയാണ് ശാന്തമാക്കേണ്ടത്. അതുകൊണ്ടാണ് ചില മാനസിക രോഗങ്ങളിലെല്ലാം ഷോക്കടിക്കുക എന്ന് പറയുന്നത് എന്താണ്? ആ അഗ്നിയെ തടുത്തു നിർത്തുക തന്നെയാണ്. ആ ഓവറായിട്ടുള്ള പ്രവർത്തനത്തെ ഒന്ന് മരവിപ്പിക്കുകയാണ്. അപ്പൊ അഗ്നി വിചാരിച്ചാലേ അത് നടക്കുകയുള്ളൂ. ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ അവന്റെ മനസ്സ് വികൃതമാവുകയാണ്. അപ്പോഴാണ് ഈ ഗ്രഹങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് മാനസിക രോഗങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അത് വികൃതമാകും. അപ്പോഴാണ് പല പ്രേതം പിശാചി എന്നെല്ലാം പറയുന്ന തരത്തിലുള്ള ഇതിവിടെ ഉന്മാദ രോഗമാണ്, മനസ്സിന്റെ താളം തെറ്റിയ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. അതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ചില ഗ്രഹങ്ങൾ മോശമായ സമയം വരുമ്പോൾ ഇതെല്ലാം പ്രകടമാക്കും. അപ്പോൾ ആ അഗ്നിയെ ശാന്തമാക്കാനുള്ള വഴിയാണ് ഉപയോഗിക്കേണ്ടത്. അതിൽ നിന്ന് മുക്തമാക്കാനുള്ള വഴി അറിയുന്ന ഞാൻ രോഗമുക്തിക്കായി ചികിത്സ ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്നും മനസ്സിനെ ശാന്തമാക്കാൻ, ആ മനസ്സിൽ നടക്കുന്ന ഓവറായ പ്രവർത്തികളെ, അതിനെ നിയന്ത്രിക്കുന്ന അഗ്നിയെ, അതിൻ്റെ ഹേതുവായ അഗ്നിയെ ശാന്തമാക്കാനുള്ള വഴികൾ, അങ്ങനെ രോഗമുക്തമാക്കാനുള്ള ചികിത്സ ഞാൻ ചെയ്യുന്നു എന്ന് പറയുകയാണ്. അതിനുള്ള ചികിത്സ എന്തിലുണ്ട്? വേദങ്ങളില്, ആയുർവേദങ്ങളില് ഉണ്ട്. മനസ്സിൻ്റെ ആ അഗ്നിയെ ശാന്തമാക്കാൻ. ദേവഗ്രഹ സംബന്ധമായി ഉണ്ടാകുന്ന ഈ രോഗത്തെ നിന്നും നിന്നെ ഔഷധത്തിലൂടെ രോഗമു രോഗമുക്തനാക്കാം. ദേവതകൾ, ദേവതകൾ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളെല്ലാം ദേവതകളാണ്. ഗ്രഹസംബന്ധമായ ദേവതകളുടെയും ഗ്രഹങ്ങളുടെയും. അപ്പോൾ എന്തും പല വിഷയങ്ങൾ, മറ്റുള്ള പുറമേയുള്ള ചില സംഭവങ്ങളും എല്ലാം നമ്മളെ മനസ്സിനെ, ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോൾ പുറത്തുള്ള പല സംഗതികളും നമുക്ക് രോഗകാരണങ്ങളാ, മാനസിക പ്രയാസങ്ങൾക്ക് കാരണമായിട്ട് ഭവിക്കും. അതിനെയെല്ലാം ഔഷധിയിലൂടെ രോഗമുക്തമാക്കാം.
അതിനെല്ലാം ചികിത്സിക്കാനുള്ള വഴി എന്താണ്? ഔഷധം ഉപയോഗിക്കുക തന്നെയാണ്, അല്ലാതെ മന്ത്രവും പൂജയൊന്നും അല്ല ഇവിടെ പറയുന്നത്. ഈ ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ട തത്വങ്ങൾ മന്ത്രരൂപത്തിൽ വേദത്തിലുണ്ട്. അപ്പം വേദമന്ത്രങ്ങളുടെ അടിസ്ഥാനത്താൽ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ എടുത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയൊന്നുമല്ല കാര്യം. അതിന് അവരിന്ന ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മന്ത്രം ചൊല്ലിക്കൊണ്ട് ശരിയായി കളയാമെന്നൊന്നും പറയുന്നതല്ല. ഔഷധങ്ങളിലൂടെ തന്നെ. ആ ഔഷധങ്ങളെ പറ്റി എവിടെയാണ് പറയുന്നത്? വേദഗ്രന്ഥങ്ങളിലെല്ലാം ആയുർവേദത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടെത്തിയിട്ട് അത്തരം ഔഷധങ്ങളിലൂടെ ചികിത്സിക്കണം. ഇന്നും അലോപ്പതി ഡോക്ടർമാർ ഔഷധത്തിന്റെ സഹായത്താൽ തന്നെയാണ് ചികിത്സിക്കുന്നത്, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഈ ഉന്മാദ രോഗിയെ അപ്സരസിനാലും ദേവതകളാലും നിന്റെ ഉന്മാദമകറ്റി അതിൽ നിന്നും വിടുവിക്കാം. അപ്പോൾ അപ്സരസുകൾ എന്ന് പറയുന്നത് ആകാശത്തിലെ ഇത്തരം നമ്മളെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളുടെ ബലങ്ങളെയാണ് അപ്സരസുകൾ എന്ന് പറയുന്നത്. ആകാശത്തിലെ പല ഗ്രഹങ്ങളും പല സംഗതികളും എല്ലാം ഗോളങ്ങളാണ്. പല ഗോളങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ആ ബലങ്ങളെല്ലാം അപ്സരസുകളായിട്ടുണ്ട് ചിത്രീകരിക്കുന്നത്. അപ്സരസ് എന്ന് പറയുമ്പോൾ നമുക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന, നമ്മളെ വികാരങ്ങളിൽ ഉയർത്തുന്ന അത്തരം ചില ബലങ്ങളെയാണ് അപ്സരസുകൾ എന്ന് പറയുന്നത്. ദേവതകൾ എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളെല്ലാം അതിൽപ്പെട്ടതാണ്. അതിൽ നിന്നും ഉണ്ടാകുന്ന ഉന്മാദ രോഗത്തെ ഔഷധത്തിലൂടെ എന്ത് ചെയ്യാം? അതിൽ നിന്നും വിടുവിക്കാം. അപ്പോൾ അതിനുള്ള ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. ആ ഔഷധങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ, ശരിയായ രീതിയിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ രോഗത്തെയെല്ലാം, ഇത്തരം രോഗങ്ങളിൽ നിന്നുള്ള മാനസികപരമായ പ്രയാസങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ഇന്നും നമ്മൾ മനോ ഇത്തരം മനോപ്രയാസങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അലോപ്പതി ഡോക്ടർമാരുടെ അടുത്തല്ല, അതിൻ്റെ വിഭാഗം കൈകാര്യം ചെയ്യുന്നവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ മരുന്നിലൂടെയെല്ലാം തന്നെയാണ് ചികിത്സിക്കുന്നത്. അല്ലാതെ ഇവിടെയും പറയുന്നത് മരുന്ന് ഉപയോഗിച്ചിട്ട് ചികിത്സിക്കാനാണ്. നമ്മൾ അഥർവവേദം എന്ന് പറയുമ്പോൾ എന്തെല്ലോ ഗൂഢമായ എന്തെല്ലോ സംഗതിയാണ്, അതെല്ലാം പൂജ എന്തെല്ലോ കാണിച്ചിട്ട് എന്തെല്ലോ ചെയ്യേണ്ടതാണ് എന്നെല്ലാം ധരിച്ചു വെച്ചിട്ടുണ്ട്. ഔഷധങ്ങൾ ഉപയോഗിച്ച് ചികിത്സിക്കേണ്ടത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ ആയുർവേദത്തിലെ അല്ലെ പ്രശ്നമാർഗത്തിലെ രോഗത്തെ പലതായി തിരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മാനസിക രോഗത്തിലാണ് ഇത്തരം അങ്ങനെയുള്ള മാനസിക രോഗമായിട്ടാണ് ഇത്തരം എല്ലാ പ്രശ്നങ്ങളും. ഇപ്പം പിശാച്, കുട്ടിച്ചാത്തം, പ്രേതം എന്നെല്ലാം പറയുന്നത് മനസ്സിൻ്റെ മാനസിക രോഗമായിട്ട് തന്നെയാണ് ആയുർവേദം കൈകാര്യം ചെയ്യുന്നത്.
അല്ലെങ്കിൽ ജ്യോതിഷവും കൈകാര്യം ചെയ്യുന്നത്. ആയുർവേദമല്ല, ജ്യോതിഷവും ആയുർവേദവും കൈകാര്യം ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അതിനാണ് മരുന്നുകളെ പറ്റി പറഞ്ഞത്. ജ്യോതിഷവും ഇതിനെയെല്ലാം മാനസിക രോഗമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഇത് ഉന്മാ ഇത് ഉന്മാദ രോഗത്തെ പറ്റിയുള്ള പരാമർശമാണ്.